ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് Invisible മാലകളാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ റീസ്റ്റോക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിതെന്ന്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന മാലയിൽ നിന്ന് തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ബ്ലൂ കളറിലെ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു കോയിൻ മാലയാണ്, അതായത് മൂന്ന് ചുട്ടി വരുന്ന ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. ബാക്കി പ്ലെയിൻ ആയിട്ട് വരുന്ന Invisible ചെയിനിലാണ് കൊടുത്തേക്കുന്നത്. ഇത് ബ്ലൂ സ്റ്റോൺ മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. ഒരു ലക്ഷ്മി പെൻഡൻറ്റ് കോയിൻ മാലയാണ് വന്നിരിക്കുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ വേറെ ചെയ്തേക്കുന്നത് മൂന്ന് ചുട്ടിയുള്ളത്. പിന്നെ വരുന്നത് എഴുപതി എഴുപതിൻ്റെ ഒരു പാലക്കയാണ്, പച്ച പാലക്ക മാല വരുന്ന നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ചുട്ടിയാണ്. അതിൻ്റെ തന്നെ ഒരു റെഡും അവൈലബിൾ ആണ്. റെഡ് ഇപ്പം സിമ്പിൾ, ഏറ്റവും സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. എഴുപത് രൂപ. അടുത്തത് വരുന്നത് ഒരു സിംഗിൾ പെൻഡൻ്റ് ആണ്. സിംഗിൾ പെൻഡൻറ്റ് മാലയാണ്. ദേ ഇത് കണ്ടോ, നല്ലൊരു നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ അല്ലാത്ത പാലക്കാമാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൻ്റെ റെഡാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതിൻ്റെ ഗ്രീനും അവൈലബിളാണ് കേട്ടോ. ഗ്രീൻ ചുട്ടി വരുന്നത് കണ്ടോ, രണ്ടറ്റത്ത് അതിന് ചേരുന്ന ഒരു പേൾസ് കൊടുത്തിട്ടുണ്ട്. നയൻറ്റി ഫൈവ് റുപ്പീസാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ, അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ്. ഇനി അതിൻ്റെ തന്നെ മൂന്ന് ചുട്ടി വരുന്നതാണ് ഇത് കണ്ടോ. മൂന്ന് ചുട്ടി വരുമ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. കാരണം ഒന്നിന് തൊണ്ണൂറ്റഞ്ച്, പക്ഷേ ഇരട്ടിയുടെ ഇരട്ടി വരുന്നില്ല, ഏകദേശം ഒരു ഇരട്ടി വിലയേ വരുന്നുള്ളൂ. നമ്മളിതൊരു നെക്കിലൊന്ന് വെച്ച് നോക്കാവേ. നെക്ക് വെക്കുമ്പോൾ ഉള്ള ഒരു പാറ്റേൺ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഗ്രീനും അവൈലബിൾ ആണ്. ഗ്രീൻ കളർ കണ്ടോ, ഗ്രീൻ കളർ വന്നിട്ട് Invisible, എല്ലാം Invisible മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പല റേറ്റുകളിൽ പല പാറ്റേണുകളിലാണ് വന്നേക്കുന്നത്. ഇതേ ഗ്രീൻ വരുന്നത് കണ്ടോ, മൂന്ന് ചുറ്റി വരുമ്പം കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു സിമ്പിൾ മാലയാണ്. അടുത്തത് Invisible മാലകളിൽ വരുന്ന ഓരോ ട്രെൻഡിങ് ഡിസൈനാണ്. നമ്മൾ ട്രെൻഡിങ്ങിൻ്റെ ആളാണല്ലോ. ദേ ഈ Lotus പാറ്റേൺ വരുന്നത് കഴിഞ്ഞ Invisible മാല ഇട്ടപ്പോഴും കുറച്ച് പേര് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു Invisible മാലയിൽ പിന്നെ എന്താണ് Lotus കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ദേ ഒരു സിമ്പിളായിട്ടുള്ളൊരു മാലയാണിത്. അപ്പോൾ അതിൻ്റെ തന്നെ ഇതിപ്പോൾ ഗ്രീനും പിങ്കും മിക്സ് ആണെങ്കിൽ ഇതിൽ വൈറ്റും കൂടെ വരുന്നുണ്ട് കണ്ടോ, വൈറ്റും കൂടെ വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മുടെ നേരത്തെ അതേ റേറ്റ് തന്നെ വരുന്നുള്ളൂ. അടുത്ത നോക്കിയാൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ തവണ കൊണ്ടുവന്നതിൻ്റെ ചു ആ ഒരു കുഞ്ഞു ലോക്കറ്റുകൾ അടുത്തടുത്ത് വരുന്നതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ യഥാർത്ഥ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെ വേണോ നിങ്ങൾക്ക് ഇടാം, അപ്പോൾ ഒരു പാറ്റേൺ ഉള്ള പോലെ തോന്നും. രണ്ട് എൻഡിലുമാണ്. ഇത് സെൻട്രലായിട്ടാണ് വരുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ ഇതിലൊന്നിട്ട് കാണിക്കുന്നത്. മൂന്നും കൂടെ ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ തന്നെ മെറൂണ് അവൈലബിൾ ആണ്. ഞാൻ വിട്ടുപോയി എടുക്കാനായിട്ട്. ഇതിൻ്റെ തന്നെ സെയിം മെറൂണും അവൈലബിൾ ആണ്. വേണ്ടിയവർ പറഞ്ഞാൽ മതി. നൂറ്റി നാൽപ്പത് രൂപ തന്നെ സെയിം റേറ്റ് ആണ്. ഇവിടെ കറണ്ട് ഇല്ലാതെ കേട്ടോ ഞാൻ കുറച്ച് പെട്ടെന്ന് എടുത്ത് പോകുന്നത്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ദേ അടുത്തത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ട് നല്ല ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, ഒരുപാട് സെയിലുമായി റീസ്റ്റോക്ക് ചെയ്തു. പക്ഷേ എനിക്കത് ഷോർട്സ് ഒന്നും ഇടാൻ പറ്റിയില്ല. കാര്യം ഇത്രയും കുഞ്ഞു മാലയൊക്കെ ഫുൾ വീഡിയോയിലാണേലേ കറക്റ്റ് ആകത്തുള്ളൂ. റേറ്റ് നൂറ് രൂപയാണേ. കണ്ടോ, സിമ്പിളായിട്ടുള്ളവർക്ക് നമുക്ക് ഇത് നൂറ് രൂപയ്ക്ക് ഒരു ഗോ ഫുൾ ബോൾസ് ഈ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതൊക്കെ എ ഡി ഒരെണ്ണം കൂടെ ഉണ്ട്, എ ഡിയുടെ അല്ലാത്ത, അതുകൂടെ കണ്ടിട്ട് നമുക്ക് എ ഡി സ്റ്റോണിൽ വരുന്നത് കാണാം. ഇത് നോക്കിക്കേ, ഇത് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ വേറൊരു തരത്തിലുള്ള ചാംസാണ് ഹാങ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഒരു ഫ്ലോറൽ പാറ്റേൺ സിമ്പിളായിട്ട് വരുന്നത്. ഇത് ഇതിൻ്റെ ബ്ലാക്ക് കളറാണേ. കണ്ടോ, ഇതിൽ തന്നെ ഞാൻ എല്ലാം അങ്ങ് ഇട്ട് കാണിക്കാം. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ഷെയ്ഡ്. ഇനിയുള്ളത് വൈറ്റ് വൈറ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊന്നും സ്റ്റോൺ, ഇത് സ്റ്റോൺസ് അല്ല, ഇതൊരു ഇനാമൽ വർക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിലയില്ല, നൂറ്റി ഇരുപത് രൂപ അഫോർഡബിൾ റേറ്റ് ആണ്. ഇനിയുള്ള ഇതൊക്കെ സെയിം തന്നെ എ ഡി സ്റ്റോണിൽ വരുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. നമ്മളിനി അതാണ് കാണാൻ പോകുന്നത്. കണ്ടോ, അപ്പോൾ ഈ ഒരു കയ്യിൽ കൂടെ വെച്ച് കാണിക്കാം. എത്ര നാല് ഷെയ്ഡ്സാണ് വരുന്നത്. കണ്ടോ, കളേഴ്സ് കണ്ടോ, നാല് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇനിയുള്ളത് എ ഡിയിൽ വരുന്നതാണ്. ഇതിൻ്റെ എ ഡിയിൽ വരുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ട്. എ ഡി ഇഷ്ടപ്പെടുന്നവരും ക്വാളിറ്റിയിലുള്ളത് ഇഷ്ടപ്പെടുന്നവരും വാങ്ങിക്കുക. അത് അടുത്ത നോക്കിക്കേ, എ ഡി സ്റ്റോണിൽ വരുന്നത്. നമ്മൾ എ ഡിയിൽ വരുന്ന ഇപ്പോൾ ഒരു ഈ ഒരു സെൻ ഈ ഒരു സ്റ്റോൺ മാത്രം വരുന്ന ഒരു മോതിരത്തിൻ്റെ വില നൂറ്റി നൂറ് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ ആ റേഞ്ചിലല്ലേ വരുന്നത്. അപ്പോൾ ഈ മാലയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കണ്ടോ, നമ്മുടെ മുക്കുത്തിയുടെയും അതുപോലെ ആ മോതിരത്തിൻ്റെ സെൻറ്ററിൽ വരുന്ന ആ ഒരു പാറ്റേണിലുള്ള ചാമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റും അതുപോലെ ഈ ബ്ലാക്കും, മൂന്ന് കളേഴ്സാണ്. നമ്മുടെ ഒരു റൂബി പിങ്ക് കളറും റാണി പിങ്ക് കളറും വൈറ്റും ബ്ലാക്കും മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നിങ്ങൾക്ക് ഇതിൻ്റെ മുക്കുത്തിയും അതുപോലെ മോതിരവും ഇയറിങ്ങും ഒക്കെ ഉള്ളവർക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റും. അപ്പം ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഞാൻ നെക്കിലോട്ടൊന്ന് വെച്ച് കാണിക്കാം മൂന്നൂടെ ഒരുമിച്ച്. ഇത് കണ്ടോ, അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. അടുത്തത് ഒരു എ ഡിയിൽ വരുന്നതാണ്. എ ഡിയിൽ വന്നിട്ട് നാല് ചാംസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഞാൻ വിചാരിച്ച് ഞാൻ ഇതൊന്നുണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചാലോ എന്ന് വിചാരിച്ച് ഈ ചാമിൻ്റെ വില വെച്ചപ്പോൾ ഞാൻ തല ഇറങ്ങിപ്പോയി. അത് വെച്ച് നോക്കുമ്പോൾ ഈ വില അഫോർഡബിൾ ആണ്. നിങ്ങളിങ്ങനെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാം ഇതിൻ്റെ റേറ്റ്. ഞാൻ പറയുന്നില്ല, മേടി മറ്റുള്ളവരെ നമ്മൾ ഇതാക്കുന്നില്ല. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ദേ വൈറ്റ്, വൈറ്റും ഇപ്പോൾ ഒരു ലോങ് ടൈപ്പിൽ A D A D stone ആണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റഡ് ടൈപ്പ് വരുന്ന ചാംസും, അതായത് കുഞ്ഞു കുഞ്ഞു പെൻഡൻറ്റുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. ദേ അതിൻ്റെ പിങ്ക് കണ്ടോ, മൂന്ന് കളേഴ്സാണ്. അപ്പോൾ ഞാൻ അത് നെക്കിലോട്ട് വയ്ക്കാവേ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം എ ഡിയിൽ വരുന്നതാണ്. ഇത് നമ്മുടെ തൊട്ട് മുമ്പ് കണ്ടത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇനി വരുന്നത് എ ഡിയുടെ തന്നെ മൾട്ടി കളർ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന പെൻഡൻറ്റ് വരുന്നതാണ്. മൾട്ടി കളറാണ് വരുന്നത്. ഒരു നവരത്ന പാറ്റേണിൽ വരുന്ന കളേഴ്സാണ് ഇതിൽ വരുന്നത്. റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. കണ്ടോ, മൂന്ന് ഹാർട്ട് ഷേപ്പിലെ പെൻഡൻസാണ് അതിൽ ആഡ് ചെയ്തേക്കുന്നത്. അടുത്തത് പറയുന്നത് എ ഡിയിൽ തന്നെ വരുന്നതാണ്. നല്ല വലിപ്പമുള്ള അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചാംസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ദേ കണ്ടോ, വൈറ്റ് കണ്ടോ, അതിൻ്റെ സെൻട്രൽ സ്റ്റോൺസൊക്കെ നല്ല വലിപ്പമുണ്ട്. സെയിം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ്. റാണി പിങ്കും ഗ്രീനും ദേ ഇതിലോട്ട് വെച്ച് കാണിക്കാം. അപ്പോൾ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കാണാൻ പറ്റും. കണ്ടോ, മൂന്ന് കളേഴ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ ഇത്രയും ദേ ഈ മൂന്നെണ്ണം ഒന്ന് കാണിച്ച് ഇത്ര ഇത്രയാണ് എ ഡിയിൽ വരുന്നത്. ബാക്കി നോർമൽ വരുന്നത് എ ഡിയിൽ മാത്രമേ റേറ്റ് കുറച്ച് കൂടുതലായിട്ട് തോന്നിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എ ഡി ഈ ഒരു Invisible Invisible മാലകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, എത്രത്തോളം റീസ്റ്റോക്ക് പറ്റുമെന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.